നമസ്കാരം. നാല് ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവിലയിൽ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. വിവാഹ മാർക്കറ്റുകൾ വർദ്ധിച്ചതോടെ വ്യാപാരികളും സജീവമാണ്. എന്നാൽ ഈ വർധനവിൽ ബുദ്ധിമുട്ടുകയാണ് സാധാരണക്കാർ. ഇന്ന് ഇരുപത്തിയൊന്ന് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. പവന് നൂറ്റി അറുപത്തെട്ട് രൂപയും വർദ്ധിച്ചിട്ടുണ്ട്. ഇതോടെ ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ് വില. ഇന്നലെ വരെ അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു സ്വർണത്തിന്റെ വില. നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് വിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് രേഖപ്പെടുത്തിയ അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. ഓഗസ്റ്റ് ഏഴ് എട്ട് തീയതികളിലെ അൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക്. ഇന്നത്തെ വെള്ളി വില ഗ്രാമിന് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം രൂപയും കിലോഗ്രാമിന് തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. അന്താരാഷ്ട്ര വിപണിക്ക് അനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ ആറ് ശതമാനവും പ്ലാറ്റിനത്തിന്റേത് ആറ് ദശാംശം നാല് ശതമാനവുമാണ് കുറച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ രണ്ട് തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്.